ഹായ് ഫ്രണ്ട്സ്, അനുഷയുടെ വേൾഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം. എല്ലാവർക്കും സുഖമാണോ? അപ്പോൾ നമ്മൾ ഇന്ന് സ്പെഷ്യൽ ഉപ്പുമാവാണ് ഉണ്ടാക്കാൻ പോകുന്നത്. നിങ്ങളുടെ വീട്ടിലിപ്പോൾ റവയോ ഇതൊന്നും ഇല്ലെങ്കിൽ ബ്രെഡ്, ഒരു പാക്കറ്റ് ബ്രെഡ് മതി, നമുക്ക് ബ്രെഡ് ഉപ്പുമാവ് ഉണ്ടാക്കാം. ബ്രെഡ് കൊണ്ട് ഉപ്പുമാവ് ഉണ്ടാക്കാം. വീഡിയോ കണ്ടാലോ? അപ്പോൾ നമുക്ക് അതിനുള്ള ഇൻഗ്രീഡിയൻസ് എന്താണെന്ന് നോക്കിയാലോ. നമ്മളിവിടെ 6 ബ്രെഡാണ് ഇവിടെ എടുക്കുന്നത്. നിങ്ങൾക്കിപ്പോൾ എത്ര എണ്ണം വേണോ അത്രയും നിങ്ങൾ എടുക്കുക. അപ്പം നമുക്ക് വേണ്ടത് തക്കാളിയാണ്. ചെറു ചെറുതായിട്ട് കുട്ടിയായിട്ട് അരിഞ്ഞു വെച്ചത് തക്കാളിയാണ്. ഇനി വേണ്ടത് ഉള്ളി ചെറുതായിട്ട് അരിഞ്ഞു വെച്ചതാണ്. ഇനി അടുത്തതായിട്ട് വേണ്ടത് ഇഡലിക്കൊക്കെ ഇടുന്ന ഉഴുന്നാണ് നമുക്ക് വേണ്ടത്. കറിവേപ്പിലയാണ്, ഒരു പച്ചമുളകാണ്. നിങ്ങൾക്കിപ്പം എത്ര എരി വേണോ അത്രയും നിങ്ങൾ ഉപയോഗിക്കുക. ക്യാരറ്റ് കുട്ടിയായിട്ട് അരിഞ്ഞു വെച്ചതാണ്. അപ്പോൾ നമുക്ക് ഇത്രയേ ഉള്ളൂ ഇൻഗ്രീഡിയൻസ്. നമുക്ക് ഗ്യാസ് ഓൺ ചെയ്യാം. നമ്മളിവിടെ ഗോൾഡ് വിന്നർ ആണ് യൂസ് ചെയ്യുന്നത്. അപ്പോൾ നമുക്ക് ഗോൾഡ് വിന്നർ നമുക്ക് കടുക് ഇട്ട് കൊടുക്കാം. ഇനി നമുക്ക് ഉഴുന്നിട്ട് കൊടുക്കാം. അതിന് ശേഷം കറിവേപ്പില. ഇനി നമുക്ക് പച്ചമുളക് ഇട്ട് കൊടുക്കാം. ഇനി ഉള്ളി ഇട്ട് കൊടുക്കാം. എല്ലാം വരട്ടി കൊടുക്കാം, ഇല്ലെങ്കിൽ അടി പിടിക്കും. ഉഴുന്നൊക്കെ നല്ല ചുമന്ന് വരുന്നുണ്ട്. കറിവേപ്പില നല്ല വാടി വരുന്നുണ്ട്. ഇനി ഉള്ളിയും. ഇനി നമുക്ക് തക്കാളി ഇട്ട് കൊടുക്കാം. ജസ്റ്റ് ഒന്ന് ഇളക്കിയതിന് ശേഷം ക്യാരറ്റ് ഇട്ട് കൊടുക്കാം. നാല് സൈഡിൽ നിന്നും. ഇനി നമുക്ക് ക്യാരറ്റ് ഇട്ട് കൊടുക്കാം. ക്യാരറ്റ് ഇട്ടതിന് ശേഷം കൈവിടാതെ ഇളക്കി കൊടുത്തുകൊണ്ടേയിരിക്കണം. നല്ല കളറൊക്കെ വരുന്നുണ്ട്. ഇനി നമുക്ക് മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുക്കാം. നമ്മളിപ്പോൾ ഉപ്പിടുന്നില്ല, ബ്രെഡിനകത്ത് ഉപ്പുള്ളതുകൊണ്ട് ഇത് മതി. നമുക്ക് നോക്കിയിട്ട് വേണമെങ്കിൽ ഇട്ട് കൊടുത്താൽ മതി. ഒന്ന് വരണ്ട് വന്നിട്ടുണ്ട്.
പിന്നെ നമുക്ക് കുരുമുളക് പൊടി പൊടിച്ചതിട്ട് കൊടുക്കാം. നമ്മൾ പൊടിച്ച് വെച്ചിരിക്കുന്ന ബ്രെഡ് ഇട്ട് കൊടുക്കണം. നമ്മുടെ ബ്രെഡ് പൊടിച്ചത് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഇളക്കി കൊടുക്കണം. ഇത് ബ്രെഡ് ഒന്ന് ഇട്ടതിന് ശേഷം ഇതൊന്ന് ഇളക്കി, ജസ്റ്റ് ഒന്ന് ഇളക്കിയതിന് ശേഷം കുറച്ച് വെള്ളം ഒന്ന് കുടഞ്ഞു കൊടുക്കണം. കുടഞ്ഞു കൊടുത്തതിന് ശേഷം ഇനി നമുക്ക് ഒരു നുള്ളുപ്പിട്ട് കൊടുക്കാം. അടി പിടിക്കാതെ തന്നെ ഇളക്കി കൊടുക്കണം. നമുക്കിതൊന്ന് ഉപ്പുണ്ടോ എന്ന് നോക്കാം. ഉപ്പുണ്ട്, ആവശ്യത്തിനുള്ള. മൊത്തത്തിൽ കാണാൻ നല്ല കളർഫുൾ ആയിട്ടുണ്ട്. എന്തായാലും ടേസ്റ്റ് ചെയ്ത് നോക്കുമ്പോൾ നമുക്കൊന്ന് അറിയാൻ പറ്റും. അടി പിടിക്കാതെ വേണം ഇത് ഇളക്കി കൊടുക്കാൻ, ഇല്ലെങ്കിൽ അടി പിടിച്ച് കഴിഞ്ഞാൽ പിന്നെ നമുക്ക് ഒന്നിനും കൊള്ളത്തില്ല. അതിൻ്റെ കളർ നല്ല കളറായിട്ടുണ്ട് ഇത്. ഇനി നമുക്ക് ഫ്ലെയിം ഒന്ന് ഓഫ് ചെയ്യാം. ഇപ്പം നമ്മുടെ ഫ്ലെയിം ഒന്ന് ഓഫ് ചെയ്തിട്ടുണ്ട്. നമ്മുടെ ബ്രെഡ് uppumaav റെഡി ആയി കഴിഞ്ഞു. ഇതേ കണ്ടില്ലേ, നമ്മുടെ ബ്രെഡ് uppumaav നല്ല അടിപൊളിയായിട്ട് ഇതേപോലെയാണ് നമുക്ക് കിട്ടുന്നത് റെഡിയായി കഴിയുമ്പം. ഇനി നമുക്ക് നമ്മുടെ ബ്രെഡ് uppumaav നമ്മുടെ പ്ലേറ്റിലേക്ക് മാറ്റാം. അപ്പം നമ്മളിവിടെ സെർവ് ചെയ്ത് കഴിഞ്ഞു. അപ്പം നമ്മളിതേ സെർവ് ചെയ്ത് കഴിഞ്ഞു. ഇനി നമുക്ക് ഇതൊന്ന് ടേസ്റ്റ് ചെയ്ത് നോക്കാം. വാ, നമുക്ക് ടേസ്റ്റ് ചെയ്ത് നോക്കാം. കളറൊക്കെ ആയി. ഇതേ നല്ല കറിവേപ്പിലയൊക്കെ, നല്ല സുഖമായിരിക്കും തിന്നാൻ. നമുക്കിതൊന്ന് മഴക്കാലത്തൊക്കെ ഉണ്ടാക്കാവുന്നതേ ഉള്ളൂ, കുറഞ്ഞ സാധനം വെച്ചിട്ട് അപ്പം ഉണ്ടാക്കിയെടുക്കാം. അപ്പം നമുക്കിതൊന്ന് ടേസ്റ്റ് ചെയ്യാം. ഇതിൻ്റെ ചൂടൊക്കെ ഒന്ന് പോയിട്ടുണ്ട്.
അടിപൊളിയാക്കുന്നു. അപ്പൊ എല്ലാവരും ട്രൈ ചെയ്ത് നോക്കാം. ഉപ്പുമാവൊക്കെ ഇഷ്ടമായിട്ടുള്ളവർക്ക് ഇത് നന്നായിട്ട് ഇഷ്ടപ്പെടും. എനിക്ക് ഉറപ്പുണ്ട്. ബ്രെഡ് ഉപ്പുമാവിന് നല്ല രുചിയും കാണും. എന്താ പറയുന്നതെന്ന് ഞാൻ ഇപ്പൊ തന്നെ കഴിച്ചു തീർക്കുന്നാണ് തോന്നുന്നത്. എല്ലാവരും അപ്പൊ ഇത് ട്രൈ ചെയ്ത് നോക്കണേ. നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. ഈസി ആയിട്ട് നമുക്കിത് ഉണ്ടാക്കി എടുക്കാവുന്നതേ ഉള്ളൂ. നമ്മുടെ വീട്ടിലൊക്കെ ഉള്ള ചേരുവകൾ വെച്ച് തന്നെ നമുക്കിത് ഉണ്ടാക്കിയെടുക്കാം. നമ്മുടെ വീഡിയോ ഇഷ്ടമായെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യണേ. ബെല്ലൈക്കൺ കൂടി പ്രസ് ചെയ്താൽ ഞാൻ അപ്ലോഡ് ചെയ്തേക്കുന്ന എല്ലാ വീഡിയോസും നിങ്ങൾക്ക് കിട്ടും. ഇനി നമുക്ക് അടുത്തൊരു അടിപൊളി വീഡിയോയുമായി കാണാം. ടാറ്റാ.